ശുക്രൻ നമ്മുടെ bibin george നായകനായിട്ടെത്തിയ സിനിമയാണ്. സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് ubaini. പുള്ളിയുടെ രണ്ടാമത്തെ ചിത്രമാണിത്. ഫസ്റ്റ് സിനിമ റാഹേൽ മകൻ കോര എന്ന സിനിമ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സിനിമയാണ്. എന്തായാലും ആ ഒരു സിനിമയെക്കാട്ടിലും ഒരുപാട് ഒരുപാട് ബെറ്റർ ആയിട്ടുണ്ട് ശുക്രൻ എന്ന സിനിമ. ഡയറക്ഷനൊക്കെ അത്യാവശ്യം നൈസായിട്ട് തന്നെ പുള്ളി ചെയ്തിട്ടുണ്ട്. ബിബിൻ ജോർജിനെ കൂടാതെ ഇതിനകത്ത് വലിയൊരു താരനിര എത്തുന്നുണ്ട്. നമ്മുടെ shine tom chacko, അതുപോലെ തന്നെ ചന്തുനാഥ്, kottayam nazeer, asise, അശോകൻ, ബിനു, മാലാ പാർവതി. നായികയായിട്ടെത്തുന്നത് ആദിത്യ പ്രസാദാണ്. സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് സിനിമ ആദിത്യ പ്രസാദാണ്. സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് ജോമോൻ ജോർജ് ആണ്. പുള്ളി ഇതിനകത്തൊരു വേഷവും ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പുള്ളി ചെയ്തിട്ടുണ്ട് കേട്ടോ. സിനിമോട്ടോഗ്രാഫി നൈസായിരുന്നു. അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും അതും നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. സിബി മാത്യു ആണ് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തിരിക്കുന്നത്. എഡിറ്റിംഗ് സുരേഷ് ആണ്. അതുപോലെ തന്നെ സിനിമോട്ടോഗ്രാഫി ചെയ്തിരിക്കുന്നതും മെൽബിൻ. അത്യാവശ്യം ടെക്നിക്കൽ വശങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഡയറക്ഷനും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. കഥയും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ്. അപ്പോൾ നമ്മുടെ സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു സ്കൂൾ കാലഘട്ടമാണ് സിനിമയുടെ ഒരു തുടക്കം എന്നുള്ളത്. അവിടുത്തെ മൂന്ന് ഫ്രണ്ട്സിൻ്റെ കഥ, ഫ്രണ്ട്ഷിപ്പിന് പ്രാധാന്യം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു. ഒരു ഫാമിലി എന്റർടൈനർ സിനിമയായിട്ട് നമുക്ക് തിയേറ്ററിൽ വന്നിരുന്ന് കാണാം. വലിയ ലോജിക്കോ കാര്യങ്ങളോ ഒന്നും ചിന്തിക്കാതെ ഒരു ചെറിയൊരു സിനിമ. ആ ഒരു സിനിമ bibin george എന്ന് പറയുന്ന ആ ഒരു നായകൻ, പുള്ളിയുടെ ആ ഒരു പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് പുള്ളി ചെയ്യാവുന്ന രീതിയിൽ തന്നെ നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. എനിക്ക് പിന്നെ എടുത്തു പറയേണ്ടതിനകത്ത് നമ്മുടെ നമ്മുടെ കോട്ടയം നസീറും അതുപോലെ തന്നെ അസീസും കേട്ടോ. ഇവർ രണ്ടുപേർക്കും നല്ല രീതിയിലുള്ള ഒരു സ്പേസ് ഈ സിനിമയ്ക്കകത്ത് കൊടുത്തിട്ടുണ്ട്. സിനിമയ്ക്കകത്ത് ഫസ്റ്റ് ഹാഫ് ഒരു നോർമൽ രീതിയിലാണ് വരുന്നത്. അത്യാവശ്യം കോമഡിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്ക് കുറെ ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ചിലതൊക്കെ പ്രെഡിക്റ്റ് ചെയ്യും, പക്ഷെ ആ പ്രെഡിക്റ്റ് ചെയ്യുന്നത് ക്ലൈമാക്സിൽ വരുമ്പോഴത്തേക്ക് മൊത്തത്തിൽ നമ്മളെ അതിൽ നിന്ന് അങ്ങ് മാറ്റും. അത് നല്ല രീതിയിൽ തന്നെ അത് ആ ഒരു കഥയിലും കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഡയറക്ഷനിലും അത് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അസീസിന്റെ ഒരു കിഡിലെ സീനുണ്ട് ഇതിനകത്ത് കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. നമ്മൾ ഇതുവരെ കാണാത്ത ഒരു അസീസിനെ നമുക്ക് ഈ സിനിമയ്ക്കകത്ത് കാണാം. കിഡു പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ പോരാ, പുള്ളി ആ ഒരു സീന് പൊളിച്ചടിക്കുക. അത്യാവശ്യം നല്ല അവിടെ ഫൈറ്റൊക്കെ ഉണ്ട്, നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ പാട്ടുകളാണെങ്കിലും നല്ല രണ്ട് മൂന്ന് പാട്ടുകളൊക്കെ ഉണ്ട്. പിന്നെ അശോകൻ ഇതിനകത്തൊരു ജോത്സ്യന്റെ വേഷത്തിലാണ് എത്തുന്നത്. അങ്ങനെ ഒരുപാട് മാലാപാർവതി മാലാപാർവതി കുറെ നാൾക്ക് ശേഷം പുള്ളിക്കാരിയുടെയും നല്ലൊരു ക്യാരക്ടർ, ഒരു ചെറിയൊരു നെഗറ്റീവ് ഷെയ്ഡ് പോലെയൊക്കെ നമുക്കത് കാണുമ്പോൾ തോന്നും. പിന്നെ ആദിത്യ പ്രസാദ്, പുള്ളിക്കാരി നല്ല നൈസ് പെർഫോമൻസ് ആണ്. ചെറുപ്പകാലം കാണിക്കുന്ന ആ രണ്ട് മൂന്ന് പിള്ളേരുടെ ആ ഒരു പെർഫോമൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നമ്മൾ സാധാരണ കണ്ടുവരുന്ന ക്ലീശയിൽ നിന്നൊക്കെ മാറ്റി ഒരു വേറൊരു രീതിയിലാണ് സിനിമ ചെയ്തിരിക്കുന്നത്.
സിനിമയുടെ കഥയിലേക്കോ കാര്യങ്ങളിലേക്കോ ഒന്നും ഞാൻ കടക്കുന്നില്ല. പിന്നെ എടുത്തു പറയേണ്ടത് നമ്മുടെ ഷൈൻ ടോം ചാക്കോന്റെ ഒരു എൻട്രി ഉണ്ട്. ഇന്റർവെല്ലിന് ശേഷമാണ് shine tom chacko വരുന്നത്. അതും ഒരു ട്വിസ്റ്റാണ്. ആ ട്വിസ്റ്റ് ഇതിന്റെ ക്ലൈമാക്സ് പോർഷൻ വരുമ്പോഴത്തേക്കാണ്. നമുക്കതൊന്നും പ്രഡിക്റ്റബിൾ അല്ല കേട്ടോ. കാരണം സാധാരണ നമ്മളൊരു സിനിമ കാണുമ്പോഴത്തേക്ക് നമുക്കതും ചിന്തിക്കാൻ പറ്റാം ഇനി നടക്കാൻ പോകുന്നത് എന്താണ് എന്നുള്ളത്. എന്നാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ട്വിസ്റ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല നൈസായിട്ട് തന്നെ ആ സിനിമ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും റാഹേൽ മകൻ കോര എന്ന സിനിമ സംവിധാനം ചെയ്തിട്ടുള്ള ubainiയുടെ രണ്ടാമത്തെ ചിത്രം അതിനെക്കാട്ടി ഫാർ ഫാർ ബെറ്റർ ആയിട്ടാണ് പുള്ളിയുടെ ഡയറക്ഷൻ സൈഡൊക്കെ വന്നിരിക്കുന്നത്. അത്യാവശ്യം ഒരു ഫാമിലിക്ക് തിയേറ്ററിൽ വന്ന് കണ്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു ചെറിയൊരു സിനിമ. വലിയ സംഭവങ്ങളൊന്നും പറയാനില്ലെങ്കിലും അത്യാവശ്യം ചിരിക്കാനും അതുപോലെ തന്നെ ചില ഇമോഷണൽ രംഗങ്ങളും നമുക്കൊന്ന് കുറച്ച് ഒരു ഇൻവെസ്റ്റിഗേഷൻ രീതിയിലോട്ടൊക്കെ പിന്നീട് സിനിമയുടെ കഥ കൊണ്ടുപോകുന്നുണ്ട്. അതെല്ലാം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ലാഗടി അങ്ങനെയുള്ള ഇതൊന്നുമില്ല. ബോറടിക്കാതെ നമുക്കിരുന്ന് സിനിമ കണ്ട് ഒരു ചെറിയ ഒരു ഒരു ഫാമിലി എന്റർടൈനർ ചിത്രമായിട്ടാണ് ശുക്രൻ സിനിമ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയത്. എന്തായാലും സിനിമ കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ പറയുക. അപ്പോൾ അടുത്തൊരു സിനിമാ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.